പ്രിയമുള്ളവരെ, 2005 മുതൽ ചെങ്ങന്നൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൂൺകൃഷി പരിശീലന കേന്ദ്രം നാളിതുവരെ കുടുംബശ്രീ, ജനശ്രീ, കൃഷിഭവന്, സ്കൂള്, കോളേജ്, മറ്റിതര സംഘടനകൾ, NGOs എന്നിവയിലൂടെ നമ്മൾ കൂൺകൃഷി പരിശീലനം സൗജന്യമായി നൽകി വരുന്നു. ചെങ്ങന്നൂർ ഓഫീസിൽ നിന്നും ഓൺലൈൻ സൗജന്യ പരിശീലനവും ഇപ്പോൾ നൽകുന്നുണ്ട്. നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്ന ക്യാൻസർ എന്ന രോഗത്തെ തടയുന്നതിന് കൂണുകളിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളായ എർഗോതയോനിൻ, ലിഗ്നിൻ എന്നീ മൂലകങ്ങൾക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കൂൺ കഴിക്കുന്നത് ക്യാൻസർ വന്നവർക്കും വരാത്തവർക്കും ഒരുപോലെ ഗുണകരമാണ്. നമ്മുടെ ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ എല്ലാ മാസവും 4 ദിവസത്തെ വിത്തുൽപാദനം മുതൽ വിപണനം വരെയുള്ള വിഷയത്തിൽ ശാസ്ത്രീയ പ്രാക്ടിക്കൽ ആൻഡ് തിയറി പരിശീലനം നൽകുന്നുണ്ട്. അതായത് കൂൺ സ്വന്തമായിട്ട് വീട്ടിൽ കൂൺ വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൃഷി ചെയ്ത് ഒരു വരുമാന മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ 4 ദിവസത്തെ സംരംഭകത്വ പരിശീലനം ഇവിടെ നൽകുന്നത്. അതിന് നമുക്ക് 5000 രൂപയാണ് ഫീസ് വരുന്നത്. എന്നാൽ ഈ വരുന്ന ഒക്ടോബർ 11-ാം തീയതി മുതൽ, അതായത് 2025 ഒക്ടോബർ 11-ാം തീയതി മുതൽ ക്യാൻസർ പേഷ്യൻസിന് ഈ കോഴ്സ് തികച്ചും സൗജന്യമായിട്ട് തണൽ എന്ന പദ്ധതി പ്രകാരം ചെങ്ങന്നൂർ ഓഫീസിൽ നിന്ന് പഠിച്ച് അവർക്ക് വീട്ടിൽ കൃഷി ചെയ്തൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി സൗജന്യമായിട്ട് നമ്മൾ പരിശീലനം നൽകുന്നുണ്ട്. ഇത് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കൂൺകൃഷിയെക്കുറിച്ചും തണൽ പദ്ധതിയെക്കുറിച്ചും അറിയുന്നതിനായി ഓഫീസ് നമ്പരായ 04792454054 എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ 9656213928 എന്ന മൊബൈൽ നമ്പറിലോ വിളിച്ചാൽ വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്.